നമസ്കാരം. തിരുവനന്തപുരത്ത് ഐ ബി ഉദ്യോഗസ്ഥരെ ആത്മഹത്യക്ക് കാരണം പെട്ടെന്നുള്ള പ്രകോപനമെന്ന് പോലീസ്. ഇതര സംസ്ഥാനം ഉൾപ്പെടെ അന്വേഷണം പുരോഗമിക്കുന്നുവെന്ന് ഡി സി പി നകുൽ ദേശ്മുഖ് പറഞ്ഞു. എന്നാൽ ആദ്യ ദിവസങ്ങളിൽ സുകാന്തിനെ പിടികൂടാത്തത് പോലീസിന്റെ വീഴ്ചയല്ലെന്നും ഡി സി പി വിശദീകരിക്കുന്നു. ഐ ബി ഉദ്യോഗസ്ഥ മേഘ ട്രെയിന് തലവെച്ച് ആത്മഹത്യ ചെയ്തത് കുറച്ചു ദിവസം മുൻപാണ്. അതിനുശേഷം ആദ്യമായാണ് പോലീസ് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്.
ആ മൊബൈൽ ട്രെയിൻ തട്ടിയ സമയത്ത് ആ മൊബൈൽ നശിപ്പിക്കുക ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ റിക്കവർ ചെയ്യാൻ സാധിക്കുന്നില്ല. So whenever we get that evidence, then we can ഉറപ്പായിട്ട് പറയാൻ പറ്റും എന്തൊക്കെ എക്സാക്ട് റീസൺ ആയിരുന്നു. ബേസിക്കായിട്ട് കുറേ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ എടുത്ത സ്റ്റേറ്റ്മെൻറ്റ് അനുസരിച്ച് അതിൻ്റെ ഏകദേശം ഒരു മൂന്ന് ലക്ഷം വരെയുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആ കുട്ടി ചെയ്തിട്ടുണ്ട്. So basic based on that നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഫൈനാൻഷ്യൽ ചീറ്റിംഗ് പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ടുള്ള എക്സ്പ്ലോയിറ്റേഷൻ ഉള്ള സെക്ഷൻസ് ഈ കേസിൽ ചേർത്തിട്ടുണ്ട്.
മരണത്തിന് തൊട്ടു മുൻപുള്ള ഫോൺ വിളിയും അതിലുണ്ടായ പ്രകോപനവുമാണ് ആത്മഹത്യക്ക് കാരണമായി പോലീസ് കരുതുന്നത്. എന്നാൽ എന്തായിരുന്നു പ്രകോപനമെന്ന് ഉറപ്പിക്കാൻ സുകാന്തിനെ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എങ്കിലും സുകാന്ത് നടത്തിയ സാമ്പത്തിക ലൈംഗിക ചൂഷണത്തിന് തെളിവുണ്ടെന്നും അന്വേഷണത്തിന് നേതൃത്വം വഹിക്കുന്ന ഡി സി പി നകുൽ ദേശ്മുഖ് പറഞ്ഞു. സുകാന്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണെങ്കിലും അറസ്റ്റ് ചെയ്യാൻ തടസ്സമില്ലെന്നും ഒളിവിലുള്ള സുകാന്തിനു വേണ്ടി ഇതര സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ അന്വേഷിക്കുകയാണെന്നും പോലീസ് വിശദീകരിക്കുന്നു. അതേസമയം കേസിന്റെ ആദ്യഘട്ടത്തിൽ സുകാന്തിനെ പിടിക്കാത്തത് വീഴ്ചയല്ലെന്നാണ് വിശദീകരണം. ആ സമയത്ത് കേസ് ഇത്തരത്തിൽ മാറിയിട്ടില്ലെന്നാണ് പോലീസിന്റെ ന്യായീകരണം. രണ്ട് ടീമായി തിരിഞ്ഞ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്ക് ഊർജിതപ്പെടുത്തിയിട്ടുണ്ട് എന്നായിരുന്നു പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
ബേസിക് നമുക്ക് ആ ആദ്യം സമയത്ത് ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് ഇത് തെളിവ് ഇത് ബന്ധപ്പെട്ട് ഒന്നും അറിയുന്നില്ലായിരുന്നു. ഇതെല്ലാം പെ അതിനുശേഷം ശരിക്കും ട്വൻറ്റി സെവൻത്ത് ട്വൻറ്റി സെവൻത്ത് ശേഷം നമുക്ക് ഇത് എല്ലാ കാര്യങ്ങൾ ഇത് പകുതി പകുതി മനസ്സിലായി. ഇതുവരെ ഇൻവെസ്റ്റിഗേഷനിൽ എല്ലാ അക്കൗണ്ട് എല്ലാ എവിഡൻസ് ചേർത്തിട്ട് നമ്മൾ സെക്ഷൻ ചേർത്തിട്ടുണ്ട്. ആ സം ട്വൻറ്റി ഫോർത്തിൽ ആ സംഭവം നടന്ന സമയത്ത് നമുക്ക് ആ ഇൻഫർമേഷൻ ഇല്ലായിരുന്നു. There was prima facie ആ എവിഡൻസസ് ഒന്നുമില്ലായിരുന്നു. നമുക്ക് ലുക്ക് ഔട്ട് സർക്കുലർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആൾ ഈ വിദേശത്ത് പോകാതെ വേണ്ടി നമുക്ക് ലുക്ക് ഔട്ട് സർക്കുലർ എല്ലാ സ്റ്റേഷൻ തലത്തു നിന്നും ഇഷ്യൂ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഐ ബി പറഞ്ഞ ബ്യൂറോ ഓഫ് ഇമിഗ്രേഷൻ അവർക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ബന്ധമില്ല. അവർക്ക് അവരുടെ അവിടെ നിന്ന് തന്നെ ട്വൻറ്റി ഫോർത്തിൽ ലാസ്റ്റ് അവർ ആളിനോട് കണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ ഈ സുകാന്തിനോട് അവരുടെ കോൺടാക്ട്സ് ഇല്ല. ഇതിൻ്റെ ബന്ധപ്പെട്ടുള്ള ഹാരാസ്മെൻറ്റ് കുട്ടിയുടെ അച്ഛന് പറഞ്ഞ പോലെ അത് ഹാരാസ്മെൻ്റ് ഉള്ള നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അറസ്റ്റ് ചെയ്യാനുള്ള തടസ്സമില്ല. നമ്മുടെ രണ്ട് ടീം ഇയാളെ നോക്കാൻ വേണ്ടി പുറത്തുണ്ട്. എല്ലാ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പിന്നെ ഫിസിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രണ്ട് ടീമായിട്ട് നമ്മളില്ല നോക്കാൻ വേണ്ടി ഇത് ആൾക്കാർക്ക് പുറത്തുണ്ട്.
Technical investigation team, physical investigation team എന്നിങ്ങനെ രണ്ടായി തിരിഞ്ഞ് രണ്ട് ടീമുകൾ അന്വേഷണങ്ങൾ നടത്തുന്നതിനായി പുറത്തുണ്ടെന്നാണ് ഡി സി പിയുടെ വിശദീകരണം. സുകാന്തിന്റെ കുടുംബവും രണ്ടാഴ്ചയിലേറെ ഒളിവിലാണ്. എത്രയും വേഗം മേഘയുടെ കുടുംബത്തിന് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് മേഘയുടെ അച്ഛനും അമ്മയും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.